ടെലിവിഷൻ അവതാരകയിൽ നിന്നും എഴുത്തുകാരിയായും അഭിനേത്രിയായിട്ടുമൊക്കെ തിളങ്ങി നിൽക്കുകയാണ് നടി അശ്വതി ശ്രീകാന്ത്. പലപ്പോഴും പാരന്റിങ്ങിനെ കുറിച്ചും വിഷാദ രോഗങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള അനുഭവങ്ങൾ പങ്കുവെച്ച് അശ്വതി എത്താറുണ്ട്. ഇപ്പോഴിതാ ശിശുദിനത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശിശുക്കളെ കുറിച്ച് പറയുകയാണ് നടി. ഉള്ളിൽ നിറയെ സ്നേഹമുണ്ടായിട്ടും ഒരിറ്റ് പോലും പുറത്തു കാണിക്കാൻ അറിയാതെ വീർപ്പ് മുട്ടുന്ന പല മനുഷ്യരുടെയും ഉള്ളിൽ അനുകമ്പയോ സ്നേഹമോ ചേർത്ത് പിടിക്കലുകളോ കിട്ടാതെ വളരുന്ന ഒരു കുട്ടിയുണ്ടാകും. നമ്മളൊക്കെ ഇന്ന് എന്താണോ അതിലേറെ പങ്ക് നമ്മുടെ കുട്ടിക്കാലമാണെന്നാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ അശ്വതി ശ്രീകാന്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അശ്വതിയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. തന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന ആങ്സൈറ്റി കൊണ്ട് പാർട്ട്ണറിന്റെ പിന്നാലെ കൂടി ശ്വാസം മുട്ടിക്കുന്നത് പലപ്പോഴും ശരിക്കും നമ്മളല്ല. അത് പണ്ടെന്നോ പേരൻസിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ഉപേക്ഷിക്കൽ, റിജക്ഷൻ ഒക്കെ നേരിട്ട് നമ്മുടെ ഉള്ളിലെ കുട്ടിയാണ്. ആരോടും നോ പറയാൻ പറ്റാത്ത ആ പീപ്പിൾസ് പ്ലീസർ പോത്തുപോലെ വളർന്ന ഈ മാറ്റങ്ങളല്ല, മറിച്ച് ഗുഡ് ഗേൾ അല്ലെങ്കിൽ ഗുഡ് ബോയ് ആയാൽ മാത്രം അംഗീകാരം കിട്ടിയിരുന്ന മാറ്റി നിർത്തലുകളെ ഭയക്കുന്ന നമ്മുടെ ഉള്ളിലെ കുട്ടിയാണ്. ആരെങ്കിലും ഒച്ച ഉയർത്തിയാൽ പാനിക്കാവുന്ന, അവിടെ നിന്ന് ഓടി ഒളിക്കാൻ തോന്നുന്ന നമ്മൾ ശരിക്കും നമ്മളാണോ? അച്ഛനും അമ്മയും തമ്മിൽ വലിയ വഴക്കുകൾ നടക്കുമ്പോൾ ഭയന്ന് വീടിന്റെ കോണിൽ ഒളിച്ചിരുന്ന പഴയ കുട്ടിയാകും നമ്മളപ്പോൾ. ഉള്ളിൽ നിറയെ സ്നേഹമുണ്ടായിട്ടും ഒരിറ്റു പോലും പുറത്തു കാണിക്കാൻ അറിയാതെ വീർപ്പമുട്ടുന്ന പല മനുഷ്യരുടെയും ഉള്ളിൽ അനുകമ്പയോ സ്നേഹമോ ചേർത്ത് പിടിക്കലുകളോ കിട്ടാതെ വളർന്ന ഒരു കുട്ടിയുണ്ടാകും. ക്രിറ്റിസിസം കേട്ടാൽ കലി തുള്ളുന്ന കൂട്ടുകാരിയില്ലേ നമുക്ക്? ഗുഡ് ഇനഫ് അല്ലെന്ന്, ഒന്നിനും കൊള്ളില്ലെന്ന്, മറ്റവനെ കണ്ട് പഠിക്കുന്ന നിരന്തരം കേട്ട് മടുത്തൊരു കുട്ടിയാണ് ആ കലി കൊള്ളുന്നതെന്ന് നമുക്കൊട്ടും മനസ്സിലാകണമെന്നില്ല. എല്ലാം ഇത് മാത്രമാണെന്നല്ല, പക്ഷെ നമ്മളൊക്കെ എന്താണോ അതിലേറെ പങ്ക് നമ്മുടെ കുട്ടിക്കാലമാണ്. ഭൂതകാലത്തിൽ മുറിവേറ്റ ഒരു കുട്ടിയെയും ചുമന്നാണ് നമ്മളൊക്കെയും വലിയവരാകുന്നത്. ആ തിരിച്ചറിവാണ് എല്ലാ സെൽഫ് ഫീലിംഗ്സിന്റെയും ആദ്യ പടി. ഉള്ളിലെ കുട്ടിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം ഈ ശിശുദിനത്തിൽ എന്ന് പറഞ്ഞാണ് അശ്വതി തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരവധി പേരാണ് അശ്വതിയുടെ ഈ പോസ്റ്റിന് അഭിപ്രായങ്ങളുമായി എത്തിയത്. നമ്മൾ മാത്രമേ വളരുന്നുള്ളൂ, ഉള്ളിലെ ആ കുട്ടി ഇപ്പോഴും അവിടെ തന്നെ ഒറ്റയ്ക്ക് നിൽപ്പാണെന്നാണ് അശ്വതിയുടെ പോസ്റ്റിന് താഴെ വരുന്ന ഭൂരിഭാഗം കമന്റുകളിലും പറയുന്നത്. കേരളത്തിലെ ഒരു ഭൂരിപക്ഷം കുട്ടികളുടെയും കുട്ടിക്കാലം ഇങ്ങനെയൊക്കെ തന്നെയാകും. പക്ഷെ അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാതെ കുടുങ്ങിപ്പോയവരൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ അവസ്ഥയിൽ തന്നെ ആകുമെന്നാണ് ഒരാൾ കുറിച്ചത്. എന്നിലെ കുട്ടിയെ എവിടെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നു, ഉള്ളിലെ കുട്ടിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണമെന്ന് തുടങ്ങിയ കമന്റുകളും അശ്വതിയുടെ പോസ്റ്റിന് ലഭിക്കുന്നുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അശ്വതി ശ്രീകാന്ത്. തന്റെ എഴുത്തുകളിലൂടെയും മോട്ടിവേഷൻ സ്പീച്ചിലൂടെയും അശ്വതി ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടാറുണ്ട്. കുട്ടികൾ വാശി പിടിച്ച് കരയുമ്പോൾ എല്ലാ മാതാപിതാക്കളും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് അശ്വതി കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ദേഷ്യപ്പെടുമ്പോൾ കുട്ടികളെ ശബ്ദമടക്കാൻ നിർബന്ധിക്കുന്നത് പ്രതികൂല പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും കാരണം അത് അവരുടെ വികാരങ്ങൾ അസ്വീകാര്യമോ അപ്രധാനമോ ആണെന്ന സന്ദേശം നൽകുന്നു. ഈ നിമിഷങ്ങളിൽ കുട്ടികളെ നിയന്ത്രിക്കുമ്പോൾ ആരോഗ്യകരമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ പഠിക്കുന്നതിനു പകരം അവർ അവരുടെ വികാരങ്ങളെ അടിച്ചമർത്താൻ തുടങ്ങിയേക്കാം. ഇത് അവരുടെ വൈകാരിക അവബോധത്തെയും സ്വയം നിയന്ത്രണ വൈദഗ്ധ്യത്തെയും തടസ്സപ്പെടുത്തും. പ്രായമാകുമ്പോൾ തീവ്രമായ വികാരങ്ങൾ മനസ്സിലാക്കാനോ നിയന്ത്രിക്കാനോ അവർക്ക് ബുദ്ധിമുട്ടാകുമെന്നാണ് അശ്വതി പറഞ്ഞത്. പകരം മാതാപിതാക്കൾ ക്ഷമയോടെ പ്രതികരിക്കുക, കുട്ടികളുടെ വികാരങ്ങളെ സാധൂകരിക്കുക, ശാന്തമാക്കുന്ന വിദ്യകളിലൂടെ അവരെ നയിക്കുക, സ്വയം പ്രകടിപ്പിക്കാനുള്ള ആരോഗ്യകരമായ വഴികൾ പഠിക്കാൻ കുട്ടികളെ സഹായിക്കുന്നു, ആത്മവിശ്വാസം വളർത്തുന്നു, മാതാപിതാക്കളും കുട്ടികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നു എന്നാണ് നടി പറഞ്ഞു വെക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അശ്വതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. താൻ വളരെയധികം ആഗ്രഹിച്ച സ്വപ്നം കണ്ട കാര്യം സാധിച്ചതിന്റെ സന്തോഷമായിരുന്നു അശ്വതി കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ദുബായിലേക്കുള്ള യാത്രയുടെ വീഡിയോ പങ്കുവച്ചാണ് അശ്വതി സന്തോഷം അറിയിച്ചത്. 13 വർഷങ്ങൾക്ക് മുൻപാണ് ദുബായ് നഗരത്തിൽ താൻ കാലുകുത്തുന്നത്. അപരിചിതമായൊരു നഗരത്തിൽ ആർജയായിട്ട് ജോലി ചെയ്യാൻ. അവിടെ നിന്നിങ്ങോട്ട് ജീവിതം കൊണ്ടുപോയിട്ടുള്ള വഴികൾ വളരെ വ്യത്യസ്തവും വിചിത്രവുമാണ്. ഇങ്ങോട്ടുള്ള ഇത്തവണത്തെ വരവ് വളരെ സ്പെഷ്യൽ ആണ്. പണ്ട് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ നടക്കുന്ന സമയത്ത് അവിടെ കാഴ്ചക്കാരിയായും വായനക്കാരിയായും കയറിയിറങ്ങി നടക്കുമായിരുന്നു. അന്ന് അവിടെ തന്റെ ബുക്ക് എന്ന് പബ്ലിഷ് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് 2 പുസ്തകങ്ങൾ അവിടെ വെച്ച് പബ്ലിഷ് ചെയ്തു. പക്ഷേ ഇത്തവണ എത്തിയത് അവരുടെ അതിഥിയായാണ്. ലോക പ്രശസ്ത എഴുത്തുകാർ അവരുടെ വായനക്കാരോട് സംവദിച്ച ഹാളിലിരുന്ന് താനും സംവദിച്ചു. ജീവിതത്തിൽ ശരിക്കും സ്വപ്നം കണ്ട നിമിഷമെന്നാണ് വീഡിയോയിൽ അശ്വതി പറഞ്ഞത്. അതേസമയം ഇന്നൊരു എഴുത്തുകാരി കൂടിയാണ് അശ്വതി ശ്രീകാന്ത്. അടുത്തിടെയാണ് അശ്വതിയുടെ കാളി എന്ന പുസ്തകം പബ്ലിഷ് ചെയ്തത്. തന്റെ മക്കളുടെ വിശേഷങ്ങളുമായും അശ്വതി സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.